ദൈവത്തിനും സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം വായിക്കുന്നു. നെഹമ്യാവ് രണ്ടിൻ്റെ ഇരുപത്. അതിന് ഞാൻ അവരോട്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. നെഹമ്യാവിൻ്റെ പുസ്തകം ഒരു ചരിത്ര പുസ്തകമാണ്. നെഹമ്യാവ് ഒന്നിൻ്റെ ഒന്നിൽ പറയുന്നു, ഖഖല്യാവിൻ്റെ മകനായ നെഹമ്യാവിൻ്റെ ചരിത്രമെന്ന്. തകർന്നു കിടന്ന യെരുശലേം നഗരത്തെ ദൈവം പണിതെടുത്ത ചരിത്രം എങ്ങനെയാണ് നെഹമ്യാവിൻ്റെ ചരിത്രമായി തീർന്നത്? അതിനുവേണ്ടി നെഹമ്യാവാണ് കരയുകയും ഉപവസിക്കുകയും ആ യെരുശലേം നഗരത്തെ ഓർത്ത് ദുഃഖിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് ആ കരഞ്ഞ നെഹമ്യാവ് അവൻ്റെ ചരിത്രമാക്കി അതിനെ മാറ്റി തീർക്കുന്ന ഒരു അനുഭവമാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. നെഹമ്യാവ് ഒന്നിൻ്റെ നാലിൽ കാണുന്നു, ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാനിരുന്ന് കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. ദേശത്തിന്റെ വിടുതലിന് വേണ്ടി കരഞ്ഞാൽ ആ വിടുതൽ കരഞ്ഞവന്റെ ചരിത്രമാക്കി ദൈവം മാറ്റുക തന്നെ ചെയ്യും. യെരുശലേമിന്റെ പുനർനിർമ്മാണത്തിന് ഏറ്റവും എതിർത്തു നിന്ന രണ്ട് വ്യക്തികളാണ് സൻബല്ലത്തും തോബിയാവും. നെഹമ്യാവ് നാലിന്റെ രണ്ടിൽ അവർ നെഹമ്യാവിനോട് ചോദിച്ച ചില ചോദ്യങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്തു ചെയ്യുവാൻ പോകുന്നു? അവരെ സമ്മതിക്കുമോ? അവർ യാഗം കഴിക്കുമോ? ഒരു ദിവസം കൊണ്ട് പണി തീർത്തു കളയുമോ? വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ? എന്നിങ്ങനെ നെഹമ്യാവിനോട് ആക്ഷേപിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്കവിടെ കാണാം. ഈ ചോദ്യങ്ങളിലൂടെ നെഹമ്യാവിനോട് അവർ ചോദിച്ചത്, ആ ആർക്കാണ് ഈ പണി ചെയ്യുവാൻ കഴിയുന്നത്? ഇത് ചെയ്യണമെങ്കിൽ ആരുടെയൊക്കെയോ സമ്മതം ആവശ്യമാണ്. ഇനി യെരുശലേമിൽ ഒരു ആരാധന, അതായത് യാഗം, അതായത് ആരാധന നടക്കുമോ? ഒരു ദിവസം കൊണ്ട് ഈ പണി തീർക്കുമോ എന്ന് പറഞ്ഞാൽ ഈ പണി ആയുസ്സിൽ ചെയ്തു തീർക്കുവാൻ ഇവരെ കൊണ്ട് കഴിയുമോ? മതിൽ തകർന്നിട്ടിരിക്കുന്ന ചണ്ടിക്കൂമ്പാരത്തിൽ നിന്ന് ഈ അതായത് ഈ പൊടിപടലത്തിൽ നിന്ന് കല്ലിനെ ജീവിപ്പിക്കുവാൻ, ഈ മതിലിന്റെ പണി ചെയ്തു തീർക്കുവാനുള്ള കല്ല് ലഭിക്കുമോ എന്നൊക്കെയാണ്. ശത്രുവിന്റെ കയ്യിൽ മതിൽ പണിയാനുള്ള കല്ല് ഇല്ല. എന്നാൽ ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം നാം ശ്രദ്ധിക്കണം. ശത്രുവിന്റെ മുൻപിൽ നമുക്ക് അവർക്കൊന്നും കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. നെഹമ്യാവിന്റെ ദൈവം ഈ തകർന്ന കല്ലുകൾക്കിടയിൽ നിന്ന് അവ ആ പണിക്ക് വേണ്ടിയുള്ള കല്ല് കരുതിയിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം ഈ പുസ്തകത്തിലൂടെ, ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് വേണ്ടി ഏതവസ്ഥയിലും കരുതുന്ന ഒരു ദൈവത്തെയാണ്.
ഈ നെഹമ്യാവിൻ്റെ ജീവിതത്തിൽ ദൈവത്തിലുള്ള ധൈര്യവും ആ വിശ്വാസത്തിന്റെ ഒരു ഉറപ്പും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് നെഹമ്യാവ് പറയുന്നത്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കുമെന്ന്. ഹല്ലേലൂയ. ഇന്ന് ഈ പ്രഭാതത്തിൽ വചനം കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ഈ ദിവസങ്ങളിൽ ശത്രുവിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴി കഴിയാത്ത നന്മകൾ നമുക്ക് വേണ്ടി ഒളിച്ച് മറച്ചു വെച്ചിരിക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു. നമ്മുടെ നിന്ദകൾ ഏതവസ്ഥയിൽ നമ്മെ നിന്ദിക്കപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ മധ്യേ അതിനെ പണിതെടുത്ത് നമ്മെ ഒരു അനുഗ്രഹമാക്കി തീർക്കുവാൻ, ഒരു വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നെഹമ്യാവിനെ പോലെ നമുക്കും പറയുവാൻ കഴിയുമോ, സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ വിഷയത്തിൽ, ഈ വിഷയത്തിന്മേൽ ഞങ്ങളുടെ കാര്യം സാധിപ്പിക്കുമെന്ന്. ഹല്ലേലൂയ. ചണ്ടി കൂമ്പാരത്തിനകത്ത് മറച്ചു വെച്ചിരിക്കുന്ന കല്ലുകളാൽ നെഹമ്യാവ് ആ മതിൽ പണിയുവാനായിട്ടിടയായി. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരോടും പരിശുദ്ധാത്മാവ് പറയുക, നമ്മുടെ വിഷയത്തിൽ ഏത് വിഷയത്തിലാണോ നമ്മൾ ജീവനുള്ള ദൈവത്തിൽ ആശ്രയിച്ച് ആമേൻ പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ മുഖം നോക്കി നാം ഇരിക്കുന്നുവോ, ആ വിഷയത്തിന്മേൽ ഈ ദൈവം നമുക്ക് കാര്യം സാധിപ്പിച്ച് തരിക തന്നെ ചെയ്യും. കാരണം ഞാൻ ദൈവം നമ്മോട് പറയുക, ഞാൻ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ദൈവമല്ലയോ. ഹല്ലേലൂയ. എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ എന്ന് ചോദിച്ച ദൈവം ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ വിഷയത്തിൽ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലും ഏത് വിഷയത്തിലാണോ നാം ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിന്മേൽ നമുക്ക് വേണ്ടി ശത്രു കാണാത്ത ഒരു വലിയ നന്മ മറച്ചു വെച്ചിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ കൊടുക്കാമോ? അവിടെ നെഹമ്യാവിനെ ആക്ഷേപിച്ച് ചില ചോദ്യങ്ങൾ ശത്രു ചോദിച്ചെങ്കിലും ആ ചോദ്യങ്ങൾക്കെല്ലാം ആ മതിൽ പണിഞ്ഞപ്പോൾ ഒരു മറുപടി അവിടെ കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ ഭാരപ്പെടുന്ന മണ്ഡലങ്ങളുടെ മേൽ വിജയം തരുവാൻ, നമ്മെ ജയജീവിതം നയിപ്പാൻ നമ്മുടെ കരമുയർത്തി ഹല്ലേലൂയ ദൈവത്തെ മഹത്വപ്പെടുത്തത്തക്കവണ്ണം ഉന്നതത്തിലെ ദൈവം നമുക്ക് വേണ്ടി കാര്യങ്ങളെ സാധിപ്പിക്കും. ജീവിതത്തിൽ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവകരങ്ങൾ സമർപ്പിച്ച് ആശ്വാസവും വിടുതലും കൈക്കൊള്ളുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാമോ? ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ നല്ല ദൈവമേ, സ്വർഗീയ രാജാവേ, ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേട്ട ഓരോരുത്തരുടെ മേലും നെഹമ്യാവിന്റെ ദൈവം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ദൈവമായിരിക്കാൽ കാര്യം സാധിപ്പിക്കുവാൻ അവിടുന്ന് ശക്തനായി ഇറങ്ങുന്നത് കൊണ്ട് സ്തോത്രം. ഏത് വിഷയത്തിന്മേൽ നിന്ന് അനുഭവിക്കുന്നുവോ, ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെടുന്നുവോ, ആ വിഷയങ്ങളുടെ മേൽ സ്വർഗസ്ഥനായ ദൈവം ഇന്ന് ഇറങ്ങി കാര്യങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്ന, വിടുതലുകളെ പകരുന്ന ദൈവമായി ഇറങ്ങി വരുന്നതിനായി സ്തോത്രം. നന്മ പുതിയ നന്മകൾ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ദൈവം ഓരോരുത്തരെയും സഹായിക്കും. അതിനായി ദൈവകരങ്ങളിൽ സകലരെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.